നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിപ്പട്ടിക വലുതാകുമെന്ന സൂചന നൽകി സിബിഐ. കഴിഞ്ഞ ദിവസം സിബിഐ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ 21 പ്രതികളാണ് ഉള്ളത്. പോലീസ് എഫ്ഐആറിൽ 20 പേരാണ് ഉണ്ടായിരുന്നത്. പേര് പറയാതെയാണ് 21-ാമനെ സിബിഐ പ്രതിയാക്കുന്നത്. ഇത് അക്ഷയായിരിക്കുമെന്നാണ് സൂചന. ഇനിയും പ്രതികൾ കൂടാൻ സാധ്യതയുണ്ട്. രണ്ട് പെൺകുട്ടികളും സിബിഐയുടെ സംശയ നിഴലിലാണ്. പോലീസ് അറസ്റ്റ് ചെയ്തവരെ എല്ലാം റിമാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവരെ സിബിഐ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം എത്തും. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ചില വിദ്യാർത്ഥികളുടെ പേരുകൾ കുടുംബം പരാമർശിച്ചിരുന്നു. ഇവരിൽ ആരിലേക്കെങ്കിലും സിബിഐയുടെ അന്വേഷണം നീളുകയാണോ എന്ന് വ്യക്തമല്ല. നിലവിൽ പേര് പരാമർശിക്കാതെയാണ് 21-ാമത്തെ ആളെ എഫ്ഐആറിൽ പ്രതി ചേർത്തിരിക്കുന്നത്. സിബിഐ സംഘം കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴി ചൊവ്വാഴ്ച എടുക്കും. സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിനോട് ചൊവ്വാഴ്ച വരാനാണ് സിബിഐ നിർദ്ദേശം നൽകിയത്. കൽപ്പറ്റ പോലീസ് വഴിയാണ് ഇക്കാര്യം സിദ്ധാർത്ഥന്റെ കുടുംബത്തെ പോലീസ് അറിയിച്ചത്. സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴി കേസിൽ അതിനിർണായകമായിരിക്കും. പേര് പറയുന്നവരിലേക്ക് എല്ലാ അന്വേഷണം നീളുമെന്നാണ് മനസ്സിലാകുന്നത്. പൂക്കോട് ക്യാമ്പസിലും സിബിഐ വിശദ പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സിബിഐ സംഘം വയനാട് ജില്ലാ പോലീസ് മേധാവി ടി നാരായണനുമായി സംസാരിച്ചിരുന്നു. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിച്ച കൽപ്പറ്റ ഡിവൈഎസ്പി TN സജീവനുമായും സിബിഐ ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നു. വൈത്തിരി റെസ്റ്റ് ഹൌസിലാണ് സിബിഐയുടെ താൽക്കാലിക ക്യാമ്പ്. ഡൽഹിയിൽ നിന്ന് ഒരു എസ്പിയുടെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. മലയാളികളായ ചില ഉദ്യോഗസ്ഥരും വരും ദിവസങ്ങളിൽ സംഘത്തോടൊപ്പം ചേരുമെന്നും സൂചനയുണ്ട്. സിദ്ധാർത്ഥൻ കേസിൽ അന്വേഷണം തുടങ്ങിയ സിബിഐക്ക് വേണ്ട സഹായങ്ങളെല്ലാം പോലീസ് ചെയ്തു കൊടുക്കുമെന്നാണ് പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സർക്കാർ ഉത്തരവിലാണ് ഇക്കാര്യം പറഞ്ഞത്. ക്യാമ്പ് ഓഫീസും വാഹനങ്ങളും മറ്റ് സാങ്കേതിക സഹായങ്ങളും ഉൾപ്പെടെ കേസ് അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ സഹായവും പോലീസ് നൽകും.